യേശുവെ അങ്ങേതിരു രരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആ വിശ്വാസം ഞങ്ങളെ ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു യേശുവെ എന്നെയും എനിക്കുള്ളവയെയും എന്നെ ഏൽപ്പിക്കുന്നവരെയും അങ്ങയുടെ തിരു രക്തത്താൽ മുദ്രണം ചെയ്യണമേ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത ഭാവന ബുദ്ധി ഓർമ്മ കൽപ്പനാശക്തി ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരു രക്തത്താൽ ഓരോ നിമിഷവും കഴുകേണമേ വിശദീകരിക്കണമേ ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടുത്തെ തിരു രക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ അങ്ങനെ ഞാൻ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും കൂടി ആയിരിക്കാനും ഇടയാകട്ടെ യേശുവെ അവിടുത്തെ അമൂല്യമായി തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ യേശുവേ അവിടുത്തെ അമൂല്യമായി തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ യേശുവേ അവിടുത്തെ അമൂല്യമായി തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ യേശുവിൻ രക്തം ജയം യേശുവിൻ രക്തം ജയം ഏശ്വിൻ രക്തം ജയം ഏഷൻ തിരുരക്തം ജയം ഏഷവിൻ രക്തം ജയം ഏശ്വിൻ രക്തം ജയം ഏശ്വിൻ രക്തം ജയം ഏഷൻ തിരുരക്തം ജയം ഏഷവിൻ രക്തം ജയം ഏഷൻ രക്തം ജയം ഏശ്വിൻ രക്തം ജയം ഏഷൻ തിരുരക്തം ജയം